നാടക അരങ്ങിലെ നായിക തിളക്കമായിരുന്ന ഈ അമ്മയ്ക്ക് ജീവിതം നൽകിയത് കൈപ്പേറിയ അനുഭവങ്ങൾ മാത്രമാണ്. മകളും മരണത്തിന് കീഴടങ്ങിയപ്പോൾ അമ്മയ്ക്ക് ബാക്കിയായത് കണ്ണീർ ജീവിതമായിരുന്നു.
ഞാൻ നാടകം നിർത്തുന്നത് തന്നെ സാറിൻ്റെ നാടകത്തിലെ 28 വയസ്സുകാരിയായ ഒരു പെണ്ണിൻ്റെ പോർഷനാണ് എടുത്തിരിക്കുന്നത്. 60 വയസ്സിലായി 28 വയസ്സുകാരിയുടെ വേഷം. ഒരു മുടി പോലും നരച്ചിട്ടില്ലായിരുന്നു അന്ന്, ഒന്നുമില്ലായിരുന്നേ. മുടി ഒരുപാടുണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാം ഈ ചിക്കൻ ഗുനിയ വന്ന് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് തലമുടിയെല്ലാം പോയി. നാടകം നിർത്തി ഇവിടെ വന്ന കാലം മുതൽ പെൻഷൻ കിട്ടും. അതിനുമുമ്പേ എന്നെ 54 വയസ്സിൽ ഞാൻ പെൻഷൻ എഴുതി കൊടുത്തിരുന്നു. 100 രൂപ തുടങ്ങി 200ആയി, പിന്നെ 300ആയി, പിന്നെ 400ആയി, ഇപ്പം 550ആയി. അമ്മ മരിച്ചിട്ട് 40 വർഷമായി. അവൻ്റെ മോൻ്റെ കല്യാണം പിന്നീട് നടന്ന ചേട്ടത്തിയുടെ മോൻ്റെ മോൻ്റെ 40 വർഷം കല്യാണം. അമ്മ അവർ ഞാൻ ഒറ്റയ്ക്കാണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഒറ്റയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്നു. എൻ്റെ ഒന്നും എനിക്ക് ആരും കൂട്ടുമില്ലായിരുന്നു. പിന്നെ ഇപ്പം ഇവരുടെ അമ്മ മരിച്ചിട്ട് 10 11 കൊല്ലമായി. ഈ അപ്പു എന്ന് പറഞ്ഞ എൻ്റെ മോൻ്റെ ചേട്ടത്തി മരിച്ചിട്ട്. അന്നേരം ഇവരെ അവനെ അവിടെ എയർഫോഴ്സിലായിരുന്നു മോനെ. അപ്പോൾ അന്നേരം അവരെ ഈ അവൻ്റെ ഭാര്യയെയും മക്കളെയും ഇവിടെ കൊണ്ടുവിട്ടേച്ച് അമ്മമ്മയ്ക്ക് കൂട്ടായിട്ടിരിക്കട്ടെന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവിട്ടേച്ച് പോയതാണ്. അങ്ങനെ അവരിവിടെ താമസമാക്കി. അതുവരെ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇവർ വരുന്നവരെ ഒറ്റയ്ക്കായിരുന്നു, തന്നെയാണ് താമസിച്ചുകൊണ്ടിരുന്നത്.
ഒറ്റപ്പെട്ട ജീവിതം ഒരുപാട് അറിഞ്ഞ ഒരാളാണ് ഈ അമ്മ. ഒരു കലാകാരിയായി നേടിയത് പേരും പ്രശസ്തിയും മാത്രമാണ്. സ്വന്തമായൊരു വീടുണ്ടാക്കാനുള്ള സമ്പാദ്യം കൂടി നാടകങ്ങളിൽ നിന്ന് കിട്ടിയില്ല. ഈ അഭിനേത്രിക്ക് ഒടുവിൽ അഭയമൊരുക്കിയത് സ്വന്തം സഹോദരങ്ങളാണ്.
അനിയത്തിയുടെ സഹായമായി വീടൊക്കെ, അല്ലാതെ ഞാൻ വെച്ചതല്ല, അനിയത്തി വെച്ചതാണ്. പഴയ വീടുണ്ടായിരുന്നു, അത് പൊളിച്ചേച്ച് അന്ന് ഓലയല്ലയോ, ഓലയും അത് ഓടോ ഒക്കെയാണ്. പിന്നത്തെ ഇത് അവൾ വെച്ചത്, അനിയത്തി വെച്ച് തന്നതാണ് ഇവരെയൊക്കെ. ഈ എല്ലാ സാധനങ്ങളും സ്വാതന്ത്ര്യമായിട്ട് ഒന്നിനും എങ്ങോട്ടും പോകാതിരിക്കാനില്ല, ലൈറ്റായാലും അതായാലും ഇതായാലും. ചേട്ടത്തിയുടെ മോൻ്റെ മക്കൾ അവരായിപ്പോൾ എന്നെ അന്വേഷിക്കുന്നത്. ചേട്ടത്തിയുടെ മോനായ മരിച്ചത് അവനായിരുന്നു നമ്മുടെ സംരക്ഷകനായിട്ട് നിന്ന്. ഇപ്പോൾ അവൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ്റെ 3 മക്കളുണ്ട്. ഇപ്പോൾ അതുങ്ങൾ തരുന്നതുകൊണ്ട് കഴിക്കുന്നു, മരുന്ന് 1 ലക്ഷത്തിൽ കൂടുതൽ രൂപ ചിലവുണ്ട് മോനെ എൻ്റെ മോനും പിള്ളേർക്കും കൂടെ. അതുങ്ങൾ കൊണ്ടായിട്ടല്ല. ഇത് ഈ അനുഭവങ്ങളൊന്നും എനിക്ക്, ഞാൻ എൻ്റെ ദുഃഖം ഓർത്താ വരേണ്ടതല്ല. പക്ഷേ ദൈവം എനിക്കെല്ലാം തന്നു, ഞാൻ അനുഭവിക്കുന്നു. പക്ഷെ അപ്പോൾ താങ്ങാനാ കുഞ്ഞുങ്ങൾ ഉള്ളതൊരു സമാധാനമാണ്. അവരും ഇല്ല, ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യും? ആരിയ്ക്കുന്നു? ഒരുത്തരുമില്ല.
രോഗദുരിതങ്ങളിൽ വട്ടം ചുറ്റുന്ന ഈ കാലത്തും ഈ കലാകാരി ആർക്കു മുന്നിലും സഹായത്തിനായി കൈനീട്ടാറില്ല. സ്വന്തം വിഷമതകൾ പറയാറുമില്ല. അറിഞ്ഞു സഹായിക്കുന്ന കുറച്ചുപേർ ഇവിടെ കുടുംബത്തിലുണ്ടായതുകൊണ്ട് മാത്രമാണ് ഈ വൃദ്ധയുടെ ജീവിതം കഴിഞ്ഞു പോകുന്നത്. ഇന്നലെയുടെ പ്രിയപ്പെട്ട ഈ അഭിനേത്രിയെ കണ്ടില്ലെന്ന് നടിക്കാനാവുമോ നമുക്ക്?
വേറെ ആര് തരാനാ? എല്ലാവരും പേർഷ്യക്കാരൊക്കെ ഉണ്ട്. ഉണ്ടെന്ന് പറഞ്ഞാൽ എനിക്കുണ്ട് പണ്ട് ആരുമില്ല. എൻ്റെ സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. പിന്നെ ഉപ്പാപ്പന്മാരുടെ മക്കളുടെ മക്കളെന്നൊക്കെ പറഞ്ഞാൽ നമുക്കെന്തോ കാര്യം. അവരോടൊക്കെ നമ്മൾ ചോദിക്കത്തുമില്ല, ഇല്ലെന്ന് പറയത്തുമില്ല. നമുക്കൊരു ഇത്രയും കാലം കലാരംഗത്തൊക്കെ നടത്തിയ ഒരു അഭിമാനം നമുക്കില്ലേ? നമ്മൾ എല്ലാവരോടും 10 പൈസ എന്ന് പറയുന്നത് ഞാൻ പറയത്തില്ല, മരിക്കുന്നവരെ പറയത്തില്ല. കലയിൽ വന്നാൽ എനിക്കിഷ്ടമായിരുന്നു, അല്ലേ ഞാൻ പോകത്തില്ലല്ലോ. പക്ഷേ ഇപ്പോൾ തോന്നുന്നു വേറെ ഉദ്യോഗമായിരുന്നെങ്കിൽ കുറേ പണം സമ്പാദിച്ചുകൊണ്ട് ജീവിക്കാമായിരുന്നു. എന്നാലും കലയെന്ന് പറയുന്നത് വലുതാ മോനെ, അത് കിട്ടത്തില്ല എളുപ്പം. എനിക്ക് വലിയ ഇഷ്ടമാണ് ഇപ്പോഴും. ഇപ്പോഴും കണ്ട ആ കൊച്ചു പിള്ളേരൊരു പാട്ട് പാടിയാൽ ഞാൻ ഇവിടെ കിടന്നുകൊണ്ട് കേട്ടിട്ട് അവരെ വിളിക്കും ഞാൻ.